കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് പോലീസിന്റെ സഹായഹസ്തം. സഹായത്തിനായി പ്രത്യേക ക്യുആർ കോഡ് ഒരുക്കി. ക്യുആർ കോഡിന്റെ പ്രകാശനം പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദൻ നിർവഹിച്ചു.
അവിടത്തേക്കുള്ള ലൊക്കേഷൻ അടക്കം കൃത്യമായ രീതിയിൽ തീർത്ഥാടകർക്ക് വളരെ ദൂരെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന് പുറമെ ഓരോ പാർക്കിംഗ് ഏരിയകളിലും, നമ്മൾ അഞ്ച് പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ പ്രധാനമായിട്ടും കണ്ടിരിക്കുന്നത്, KSRTC bus stand ഒഴികെയുള്ള ഈ അഞ്ച് പാർക്കിംഗ് ഏരിയകളിലും എത്ര അവൈലബിലിറ്റി ഉണ്ട്, ഫോർ വീൽ പാർക്കിങ്ങിലായാലും മറ്റേ ഹെവി വാഹനങ്ങൾക്കും എത്ര അവൈലബിലിറ്റി ഉണ്ടെന്ന് ഓൺലൈനിൽ തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസം പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഈ ക്യുആർ കോഡ് വഴി ഓരോ സമയവും പാർക്കിംഗ് അപ്ഡേഷൻ അറിയാവുന്നതാണ്. കൂടാതെ വെബ്സൈറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ കൊട്ടിയൂരിലെ പാർക്കിംഗ് ലഭ്യതയെക്കുറിച്ചും പോലീസ്, ദേവസ്വം ബോർഡ്, ഫയർഫോഴ്സ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകൾ, എമർജൻസി ഫോൺ നമ്പറുകൾ, കൊട്ടിയൂർ അമ്പലം സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങളും ലഭ്യമാകും. ക്യുആർ കോഡ് ഡെമോ കൊട്ടിയൂർ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുലിന് നൽകി ഡിവൈഎസ്പി അനാച്ഛാദനം ചെയ്തു. കേളകം പോലീസ് സ്റ്റേഷൻ കൊട്ടിയൂരിൽ ആരംഭിക്കുന്ന ഔട്ട് പോസ്റ്റിന്റെയും ഉദ്ഘാടനം ഡിവൈഎസ്പി നിർവഹിച്ചു. ചടങ്ങിൽ ഇൻസ്പെക്ടർ ഇതിഹാസ് താഹ അധ്യക്ഷനായി. കേരളം പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ വർഗീസ് തോമസ്, പ്രവീൺ ശശീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.